ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
Wandoor Pulikkal bar ഹോട്ടലിലെ സെക്യൂരിറ്റി ജീവനക്കാരനെ ഒരു സംഘം ആളുകൾ മർദ്ദിച്ചതായും ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ അവിടെ വെച്ച് വധഭീഷണി മുഴക്കിയതായും പരാതി. സാരമായി പരിക്കേറ്റ കാസർഗോഡ് സ്വദേശി വിപിനെ വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് രാവിലെ 11 മണിയോടെ മണലുമൽപ്പാടം ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ചാണ് മർദ്ദിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് വിപിൻ പറയുന്നത് ഇപ്രകാരമാണ്. കഴിഞ്ഞ ദിവസം ബാറിൽ വെച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചവരെ വിപിൻ പുറത്താക്കിയിരുന്നു. ഇതിനിടെ വിപിന്റെ കാലിൽ പരിക്കേറ്റിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് രാവിലെ താലൂക്ക് ആശുപത്രിയിൽ നിന്ന് കാലിലെ മുറിവ് കെട്ടി മടങ്ങുന്നതിനിടെയാണ് കഴിഞ്ഞ ദിവസം ബാറിൽ വെച്ച് സംഘർഷം സൃഷ്ടിച്ച സംഘം വാഹനത്തിലെത്തി വിപിൻ സഞ്ചരിച്ചിരുന്ന ബൈക്ക് ഇടിച്ചു വീഴ്ത്തിയത്. തുടർന്ന് നിലത്തിട്ട് മർദ്ദിക്കുകയായിരുന്നു. ഇതിനുശേഷം കടത്തിക്കൊണ്ടുപോകാനുള്ള ശ്രമം നാട്ടുകാർ തടയുകയായിരുന്നു. അതിനുശേഷം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് അതേ സംഘം അവിടെ എത്തി വധഭീഷണി മുഴക്കിയത്. തുടർന്ന് പോലീസിന്റെ നിർദ്ദേശപ്രകാരമാണ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയത്.
അത് ഞാൻ ബാറിൽ സെക്യൂരിറ്റിയാണ്. അപ്പോൾ ഇന്നലെ രാത്രി രണ്ടുപേർ, രണ്ട് ഒരു മൂന്ന് പേര് ഒരു ആൾട്ടോ കാറിൽ വന്ന് അവിടെ മദ്യപിച്ചിട്ട് പിന്നെ കസ്റ്റമറായിട്ട് ഇഷ്യൂസ് ഉണ്ടാക്കി. അതിനുശേഷം അവർ നമ്മളെ ലോക്കൽ ബാറുണ്ട്, പിന്നെ മുകളിൽ പിന്നെ ബാറുണ്ട്. അപ്പോൾ ആ ബാറിൽ വന്നിട്ടാണ് ഇവർ പ്രശ്നം ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ അവിടെ സെക്യൂരിറ്റിയാണ് ബാറിൽ. അപ്പോൾ ഞാൻ അവരെ പിടിച്ച് പുറത്താക്കാൻ വേണ്ടി ശ്രമിക്കുന്നിടക്ക് അവർ വീണ്ടും പ്രശ്നമുണ്ടാക്കി. ഞാൻ അവരെ പിടിച്ച് പുറത്തിട്ട് ഗേറ്റ് അടച്ചു. ആ സമയത്ത് അവർ പറഞ്ഞു നിങ്ങൾക്ക് കാണിച്ചു തരാം, നിങ്ങൾക്ക് നിങ്ങളെ ഇതാക്കും അതാക്കും എന്നെല്ലാം പറഞ്ഞിട്ടാണ് അവർ പോയത്. അപ്പോൾ ഇന്നലെ അവരെ പിടിച്ചു മാറ്റുന്നതിനിടയ്ക്ക് എൻ്റെ കാലിന് പരിക്കുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടറെ കാണിച്ചതാണ്. അപ്പോൾ ഇന്ന് രാവിലെ 10 മണിക്ക് വന്നിട്ട് ഒന്ന് ഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ ഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ ഡ്രസ്സ് ചെയ്ത് ഞാൻ തിരിച്ച് പിന്നെ നമ്മളെ ബാറിലേക്ക് വരുന്ന വഴിയാണ് ഈ മണൽ ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ട് അതിന് ജീപ്പ് വെച്ച് ഇടിച്ചു. മഹേന്ദ്രയുടെ ജീപ്പ് വെച്ചിട്ടാണ് ഇടിച്ചത്. ജീപ്പ് വെച്ച് ഇടിച്ച് ഞാൻ വണ്ടിയും കൊണ്ട് വീണു. ഞാൻ സ്പ്ലെൻഡർ ബൈക്കിലാണ് ഉണ്ടായിരുന്നത്. ഞാൻ ബൈക്കിൽ നിന്ന് വീണു. വീണ് അവർ ജീപ്പ് നിർത്തി വണ്ടിയിലൂടെ നിന്ന് മാരകായുധങ്ങൾ വെച്ച് അടിക്കുകയായിരുന്നു. പക്ഷെ ഞാൻ ഒറ്റക്കായതുകൊണ്ട് അവർ ഒന്നും ചെയ്യാൻ പറ്റില്ല. കുറേ ഞാൻ തടുത്തു, പക്ഷെ പറ്റിയില്ല. അപ്പോൾ എൻ്റെ കൈയും കാക്കെല്ലാം അവരടിച്ചു. പിന്നെ ആൾക്കാർ കൂടുന്ന എന്നെ പിടിച്ച് വണ്ടിയിൽ വലിച്ചിടാൻ വേണ്ടി ശ്രമിച്ചു. അപ്പോൾ ആൾക്കാർ സ്ത്രീകളും കുട്ടികളെല്ലാം അവിടെ കൂടി എല്ലാവരും ഒച്ചയും ബഹളവും കാണുകൊണ്ട് അവർ നിർത്താതെ വണ്ടി എടുത്ത് പോയായിരുന്നു.
അപ്പോൾ ഞാൻ പിന്നെ അവിടുന്ന് നേരെ പിന്നെ പോലീസിൽ പരാതി കൊടുത്തു. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പോയ സമയത്ത് പോലീസ് പറഞ്ഞു നേരെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയിട്ട് ഇത് ഇന്റിമേഷൻ കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയിട്ട് അവരിൽ ഒരാൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, ഇന്ന് രാത്രിത്തോടെ നിന്റെ അവസാനമാണ്, നാളെ നീ പുലരില്ല എന്നാണ് പറഞ്ഞത് എന്നോട്. അപ്പോൾ നമ്മൾ അവിടുന്ന് നേരെ ഈ ഹോസ്പിറ്റലിലേക്ക് വരികയായിരുന്നു പോലീസോട് പറഞ്ഞിട്ട്.
കാലിനും കൈക്കും സാരമായി പരിക്കേറ്റ വിപിൻ ചികിത്സയിലാണ്. News bureau, Wandoor.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.